അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സ്ത്രീകൾക്ക്, സഹോദരിമാർക്ക് ഖബർ സിയാറത്ത് നടത്താൻ പറ്റുമോ? ഈ വിഷയത്തിൽ വലിയ വിവാദങ്ങളും തർക്കങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ വിഷയം സമഗ്രമായി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഖബർ സിയാറത്ത് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഭിന്നാഭിപ്രായങ്ങൾ കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഹനഫി, മാലിക്കി, ഷാഫിഈ പണ്ഡിതന്മാർക്കിടയിലുള്ള വളരെ വ്യക്തമായ ചർച്ച എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ആദാബുകൾ പാലിച്ച് സ്ത്രീകൾക്ക് വേണമെങ്കിൽ ഖബർ സിയാറത്ത് നടത്താം എന്നാണ്. എന്നാൽ പുരുഷന്മാരുടേതുപോലെയുള്ള ഖബർ സിയാറത്തിനെ പ്രോത്സാഹിപ്പിച്ചിട്ടും ഇല്ല. എങ്കിലും ഒരു സ്ത്രീ ഇസ്ലാമിന്റെ മര്യാദകളും ഖബറുമായി ബന്ധപ്പെട്ട ആദാബുകളും പാലിച്ചുകൊണ്ട് ഖബർ സിയാറത്ത് നടത്തുന്നതിനെ വിലക്കിയതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. അവർ അതിനുവേണ്ടി, അഥവാ ഒരു സ്ത്രീക്ക് ഖബർ സിയാറത്ത് നടത്തൽ തെറ്റല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കുന്ന തെളിവുകൾ എന്ന് പറഞ്ഞാൽ ഹാക്കിം അദ്ദേഹത്തിന്റെ മുസ്തദക്കിൽ രേഖപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അബ്ദുല്ലാഹിബിൻ അബി മുലൈക അന്ന ആയിഷത അഖ്ബലത് ദാത യൗമിൻ മിനൽ മഖാബിരി ഫഖുൽതു ലഹാ. അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഒരു ദിവസം ആയിഷ ബീബി റളിയല്ലാഹു അൻഹയെ മഖ്ബറയിൽ നിന്ന്, ഖബർസ്ഥാനിൽ നിന്ന് വരുന്നത് കണ്ടപ്പോ ചോദിച്ചു, യാ ഉമ്മൽ മുഅ്മിനീന മിൻ ഐന അഖ്ബലത്തി, എവിടെ നിന്നാണ് നീ വരുന്നത്? അല്ലയോ ആയിഷ, അല്ലയോ ഉമ്മുൽ മുഅ്മിനീൻ, എവിടെ നിന്നാണ് നീ വരുന്നത്? ഖാലത്ത് മിൻ ഖബരി അഖി അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്കർ, അബ്ദുറഹ്മാൻ ഇബ്നു അബൂബക്കർ എന്ന അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്കർ എന്ന എന്റെ സഹോദരന്റെ അബ്ദുറഹ്മാന്റെ ഖബറിന്റെ സമീപത്ത് നിന്നാണ് വരുന്നത്. ഫഖുൽതു ലഹ, അപ്പോൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, അലൈസ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻ സിയാറത്തിൽ ഖുബൂർ, ഖബർ സിയാറത്തിനെ പ്രവാചകൻ വിലക്കിയിട്ടില്ലേ ആയിഷ? ഖാലത്ത് നഅം, ആയിഷ ബീബി പറഞ്ഞു, അതെ വിലക്കിയിട്ടുണ്ട്. കാന ഖദ് നഹ, വിലക്കിയതായിരുന്നു. സുമ്മ ഉമിറ ബിസിയാറത്തിഹ, പിന്നെ സിയാറത്ത് നടത്താൻ കൽപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഈ തെളിവാണ് ഈ പറയപ്പെടുന്ന മദ്ഹബി പക്ഷത്തുള്ള പണ്ഡിതന്മാർ നൽകുന്നത്. അഥവാ ഹനഫി, മാലിക്കി, ഷാഫിഈ ഫിഖിയിലെ ഒരു വിഭാഗം പണ്ഡിതന്മാർ ഇത് അനുവദനീയമാണ്, സ്ത്രീകൾക്ക് അനുവദനീയമാണ് എന്നുള്ളതിന് ഉദ്ധരിക്കുന്ന തെളിവിതാണ്. മറ്റൊന്ന് അബ്ദുല്ലാഹിബിൻ ബുറൈദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അദ്ദേഹത്തിന്റെ പിതാവിനെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇന്നി കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഖബർ സിയാറത്ത് നിങ്ങൾക്ക് നാം വിലക്കിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് വിലക്കിയിട്ടുള്ളതായിരുന്നു. ഫസൂറുഹ, നിങ്ങൾ ഖബർ സിയാറത്ത് നടത്തിക്കോളൂ. ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, ഇത് ആഖിറത്തിനെ സ്മരിക്കാൻ, പരലോകത്തെ ഓർക്കാൻ നിങ്ങളെ സഹായിക്കും, ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് ഖബർ സിയാറത്ത് നടത്തിക്കോളൂ. ഈ ഹദീസും പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും ആഖിറത്തിനെ ഓർക്കാൻ സഹായകരമാണ് ഖബർ. അത് പുരുഷന് മാത്രമുള്ളതല്ല, സ്ത്രീകൾക്കും അത് വേണ്ടേ എന്ന രൂപത്തിൽ സ്ത്രീകൾക്കും ഇതിൽ അനുവദനീയമായ കാര്യമാണ് ഖബർ സിയാറത്ത്. ആഖിറത്തിനെ ഓർക്കുന്നത് പുരുഷന് മാത്രം വിധിക്കപ്പെട്ട കാര്യമല്ല, സ്ത്രീകൾക്കും വിധിക്കപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ ഹദീസും സ്ത്രീകൾക്ക് ഖബർ സിയാറത്ത് നടത്താനുള്ള തെളിവായി ഈ പറയപ്പെട്ട ഹംബലി ഫിഖ് ഒഴിച്ച് ബാക്കി ഫിഖിലുള്ള ചർച്ചകളിലൊക്കെ കാണാൻ കഴിയും. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഖബറാരാധനയ്ക്ക് വേണ്ടി അത് ഷിർക്കാണ്. അതേപോലെ തന്നെ ഖബറിന്റെ അവിടെയുള്ള ഉറൂസ്, പിന്നെ ചന്ദനക്കുടം നേർച്ച, ഇതൊക്കെ ഇസ്ലാമിക വിരുദ്ധമാണ്. ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് തുദക്കിറുക്കുമുൽ ആഖിറ, ആഖിറത്തിനെ ഓർക്കാനാണ്, മരണത്തെ ഓർക്കാനാണ്, ദുനിയാവിനോട് വിരക്തി ഉണ്ടാകാനാണ്. ആ നിലയിലുള്ള ഖബർ സിയാറത്ത് എന്ന് പറയുന്നത് നാഗൂരിലേക്കും അജ്മീറിലേക്കും മുത്തുപേട്ടയിലേക്കും പോകേണ്ട കാര്യമില്ല. അങ്ങനത്തെ ഒരു സിയാറത്ത് ടൂറ്, ഒരു രഹ്ല ഇസ്ലാമിക പ്രമാണങ്ങളിലുമില്ല. പുണ്യയാത്ര എന്ന് പറഞ്ഞാൽ മക്കയിലേക്കും മദീനയിലേക്കും ബൈത്തുൽ മുഖദ്ദസിലേക്കുമാണുള്ളത്. അല്ലാതെ നമ്മുടെ നാട്ടിലെ ദർഗകളിലേക്കും മക്കാമുകളിലേക്കും പുണ്യയാത്ര നടത്തുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്. നേരെ മറിച്ച് നമ്മുടെ നാട്ടിലെ മക്കുബറകൾ ഉമ്മയെയും വാപ്പയെയും സഹോദരങ്ങളെയും മക്കളെയും ഒക്കെ കബറടക്കിയ കബറസ്ഥാനുകളിൽ പോയി അവർക്ക് വേണ്ടി ദുആ ഇരക്കുക, അതുവഴി നമ്മളും മരിക്കേണ്ടവരാണെന്ന ചിന്തയുണ്ടാവുക, ഇതാണ് ഖബർ സിയാറത്തുള്ളത്. ഇത് സ്ത്രീക്കും പുരുഷനും അനുവദനീയമാണ് എന്നുള്ളതിനുള്ള തെളിവുകളാണ് ഈ രണ്ട് ചരിത്രങ്ങളും ഈ രണ്ട് സംഭവങ്ങളും ഒരു ഹദീസും ഒരു അസറും വെച്ച് പണ്ഡിതന്മാർ പറയുന്നത്. രണ്ടാമതായി ഹംബലി ഫിഖ്ഹിലെ ചില പണ്ഡിതന്മാർ ഖബർ സിയാറത്ത് സ്ത്രീകൾക്ക് ഹറാം എന്ന് വാദിക്കുന്നവരാണ്. അവർ ഉദ്ധരിക്കുന്ന തെളിവെന്ന് പറഞ്ഞാൽ അബ്ദുറഹ്മാൻ ഇബ്നു ഹസ്സാൻ അൻ അബീഹി, അബ്ദുറഹ്മാൻ ഇബ്നു ഹസ്സാൻ തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവ്വാറാത്തിൽ ഖുബൂർ, ഖബർ സിയാറത്ത് നടത്തുന്ന സ്ത്രീകളെ റസൂൽ ശപിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ട്. ഇത് അഹമ്മദ് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്ക് ഖബർ സിയാറത്ത് വേണ്ടതില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. പക്ഷെ മുകളിൽ കൊടുത്ത റിപ്പോർട്ടുകൾ പ്രകാരം ഖബർ സിയാറത്ത് അനുവദനീയമാണെന്ന് വാദിക്കുന്ന പണ്ഡിതന്മാരുമുണ്ട്. എന്നിരുന്നാലും ആധുനിക ലോകത്തെ പണ്ഡിതന്മാർ ഈ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ പറയുന്നത് അനാവശ്യമായി വിലാപമോ ഷിർക്കിലേക്ക് നയിക്കുന്ന കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇസ്ലാമിന്റെ മര്യാദകൾ പാലിച്ചൊരു സ്ത്രീ ഖബർ സിയാറത്ത് നടത്തിയാൽ അത് ഹറാം എന്ന് പറയാൻ പറ്റില്ല എന്ന രൂപത്തിലുള്ള ചർച്ചകളാണ്. അല്ലാഹു അലം ബിസ്സവാബ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.